അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എറണാകുളം ആലപ്പുഴ പാസഞ്ചറിലൊരു യാത്രയാണ് കേട്ടോ. ഇതിൽ നമ്മൾ കയറിയിട്ടുണ്ട് ഈ ട്രെയിനിൽ. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ യാത്ര ആലപ്പുഴ വരെയുള്ള യാത്രയാണ്. ട്രെയിൻ ഇതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് zero six zero one five. ഇത് നമ്മുടെ ഗുരുവായൂർ എറണാകുളത്തിൻ്റെ റേക്ക് ഷെയറിംഗ് ഒക്കെ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ റേക്ക് ഷെയറിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നാല് ഇപ്പോൾ മൂ നാല് മണിയാകുമ്പോൾ വണ്ടി ഇവിടെ നിന്ന് പുറപ്പെടും. കൃത്യം നാല് മണിക്ക് ഈ വണ്ടി പുറപ്പെടും. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര റേഞ്ചിൽ ഈ വണ്ടി ആലപ്പുഴ ഇത് എത്തിച്ചേരും. തിരിച്ച് ഈ വണ്ടി ആറ് ഇരുപതിന് പുറപ്പെട്ട് എട്ട് മണിയാകുമ്പോൾ തിരിച്ച് എറണാകുളം എത്തും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി കൃത്യം നാല് മണിക്ക് ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ഭയങ്കര ഡിമാൻഡുള്ള ട്രെയിനാണ്. കാരണം ഞാനിന്ന് ഇത്രയും തിരക്ക് വിചാരിച്ചില്ല. നല്ല തിരക്കാണ്. നിൽക്കാനൊന്നും ആൾക്കാരില്ല കേട്ടോ. പക്ഷേ സീറ്റൊക്കെ ഫുള്ളാണ്. അപ്പോൾ അത്ര ഡിമാൻഡുള്ള ട്രെയിനാണ്. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെയാണ് ഏറനാട് എക്സ്പ്രസ് ഉണ്ട്, നാലേകാൽ മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ്. അത് ഇതിൻ്റെ പിന്നിൽ തന്നെ വരും. അത് ഇത് അഞ്ചര ആകുമ്പോൾ ആലപ്പുഴ എത്തും. അതൊരു അഞ്ചേ മുക്കാലാകുമ്പോൾ ആലപ്പുഴ എത്തും. അങ്ങനെയാണ് ഇതിൻ്റെ ടൈം കൊടുത്തേക്കുന്നത്. പക്ഷേ അത് അഞ്ചേ മുക്കാലിന് എത്താറില്ല, അങ്ങനെ ലേറ്റാവും വണ്ടി. ഇപ്പോൾ ഫ്രണ്ട്സ്, ഫസ്റ്റ് സ്റ്റോപ്പായ കുമ്പളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. കുമ്പളം railway station. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഇപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് Ernakulam sorry Alappuzha Chennai super fast ഇപ്പോൾ പോകും.
ഇപ്പോൾ പോയതാണ് കേട്ടോ Alappuzha Chennai superfast express. അപ്പോൾ അതൊരു വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ ചെന്നൈ എത്തും. നമ്മുടെ വണ്ടി സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഇത് Passenger train ആയതുകൊണ്ട് ഇതിനെല്ലായിടത്തും സ്റ്റോപ്പുണ്ട്, എല്ലാ എല്ലായിടത്തും സ്റ്റോപ്പുണ്ട്. പക്ഷേ ഓരോ ഒരു മിനിറ്റ് മാത്രമേ ഇത് നിർത്തുള്ളൂ, അഞ്ച് മിനിറ്റ് ഒന്നും നിർത്തുള്ളൂ, ഒരു മിനിറ്റ് മാത്രം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ട്രെയിൻ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. അപ്പോൾ ഈ വണ്ടി ഇതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് zero six zero one five. ഇത് എറണാകുളത്ത് നിന്ന് നാല് മണിക്ക് പുറപ്പെട്ട് അഞ്ചര ആകുമ്പോൾ ഇത് ആലപ്പുഴ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തും. അപ്പോൾ ഇത് തിരിച്ച് ഈ വണ്ടി train number zero six four five two വേറൊരു ട്രെയിൻ നമ്പറിൽ വേറെ നമ്പറിൽ ഇത് ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടും. എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്ന് ആറ് ഇരുപതിന് പുറപ്പെട്ട് എറണാകുളത്ത് നിന്ന് ഏകദേശം ഏഴ് അമ്പത് ആകുമ്പോൾ ഇത് ആല എറണാകുളം ജംഗ്ഷനിൽ ഇത് തിരിച്ച് ഇത് എത്തിച്ചേരുന്നു. പിന്നെ ഈ റേക്ക് വെച്ചിട്ടാണ് ഇവരിനി അടുത്ത ദിവസം ആറ് പത്തിന് Ernakulam guruvayur പാസഞ്ചറായിട്ട് ഇത് ഗുരുവായൂരിലോട്ട് പോകുന്നത്. ഇങ്ങനെയാണ് ഈ റേക്കിൻ്റെ Rake sharing ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ ഫുൾ അൺറിസർവ്ഡ് കോച്ചാണ് കേട്ടോ. ഒന്നോ രണ്ടോ ലേഡീസ് കോച്ചും ഇതിനുണ്ട്. ഇത് ഏകദേശം അമ്പത്തേഴ് കിലോമീറ്ററിന് എനിക്ക് ആയത് ഇരുപത് രൂപയാണ്. Express train ആകുമ്പോൾ ഇതിന് മുപ്പത്തഞ്ച് രൂപയും പിന്നെ സൂപ്പർ ഫാസ്റ്റ് ആകുമ്പോൾ അമ്പത് രൂപയുമാണ് ഇതിന് എറണാകുളത്ത് നിന്ന് ആലപ്പുഴ വരെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തുറവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. തുറവൂർ railway station. അപ്പോൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ആണ് കേട്ടോ ഇത്, കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്. അപ്പോൾ ഈ എറണാകുളം ആലപ്പുഴ റൂട്ട് എന്ന് പറയുന്നത് സിംഗിൾ ട്രാക്കാണല്ലോ. അപ്പോൾ അവിടെ നമ്മുടെ വന്ന വണ്ടി തുറവൂർ കയറിയാൽ മാത്രമേ ഈ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിന് പോകാൻ പറ്റുള്ളൂ.
എന്ത് വേണം അല്ലെങ്കിൽ അല്ല, ഞാൻ വേണേ ആലപ്പുഴ പോയിക്കോളാം. എന്നാ വേണ്ട വേണ്ട, നീ എന്നാ ടാസ്ക് ഞാൻ ആലപ്പുഴ പോയിക്കോളാം. എടാ വേണ്ട, നീ ചെന്നോ, പോയിക്കോ പോയിക്കോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ഒരു മിനിറ്റിന് ശേഷം തുറവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. എനിക്ക് തോന്നണ് എൻ്റെ കോച്ചിലിരിക്കുന്ന ആൾക്കാർ ആലപ്പുഴ വരെ ഉണ്ടെന്ന് തോന്നണ്. അപ്പോൾ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എറണാകുളം ഭാഗത്തോട്ട് പോയി, നമ്മളിതാ ആലപ്പുഴ ഭാഗത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ ഇവിടെ രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്, രണ്ടാണോ മൂന്ന് പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ. നമ്മുടെ പുറകെ തന്നെ ഏറനാട് എക്സ്പ്രസ് ഉണ്ട് കേട്ടോ. അത് ഏകദേശം തുറവൂർ എത്താറായി, തുറവൂർ എത്താറായിട്ടുണ്ട് ഏറനാട് എക്സ്പ്രസ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ ഒരു മിനിറ്റിന് ശേഷം പുറപ്പെട്ടു. ഈ ഭയങ്കര ഈ വണ്ടി ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയാണ് കേട്ടോ. കാരണം ഇപ്പം തന്നെ നല്ല തിരക്കുണ്ട്, നിൽക്കുന്നില്ല ആൾക്കാർ, നിൽക്കാനുള്ള ആൾക്കാരൊന്നുമില്ല, സീറ്റൊക്കെ ഫുള്ളാണ്. എൻ്റെ ഞാൻ ഇരിക്കുന്ന കോച്ചിൽ സീറ്റൊക്കെ ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ഫുള്ള് ആലപ്പുഴ വരെ ഉള്ളവരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വണ്ടിയുടെ റേക്ക് ഷെയറിങ് എങ്ങനെയാണെന്നറിയോ? അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആല എറണാകുളത്ത് നിന്ന് നാല് മണിക്ക് പുറപ്പെട്ട് ആലപ്പുഴയിൽ ഇത് അഞ്ചര ആകുമ്പോൾ ഇത് എത്തിച്ചേരും. അപ്പോൾ തിരിച്ച് ഈ വണ്ടി വേറെ നം train number zero six four five two Ernakulam പാസഞ്ചറായിട്ട് ഇത് ആറ് ഇരുപതിന് ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ട് ഒരു ഏഴ് അമ്പതാകുമ്പോൾ ഇത് എറണാകുളം എത്തിച്ചേരുന്നു. പിന്നെ ഈ വണ്ടി അടുത്ത ദിവസം ഇത് എറണാകുളം ഗുരുവായൂർ പാസഞ്ചറായിട്ട് ഇത് ഗുരുവായൂർ ചെല്ലുന്നു. ഗുരുവായൂർ ഏകദേശം ഒരു എട്ടേ മുക്കാൽ റേഞ്ചിൽ അവിടെ എത്തും. പിന്നെ ഈ വണ്ടി ഗുരുവായൂരിൽ നിന്ന് എറണാകുളത്തോട്ട് തിരിച്ച് ഒന്ന് ഗുരുവായൂരിൽ നിന്ന് ഒന്നരയ്ക്ക് പുറപ്പെട്ട് ഒരു നാല് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ ഇത് എറണാകുളം ജംഗ്ഷനിലെത്തും എത്തും. ഉച്ചയ്ക്ക് കേട്ടോ, ഒന്നര ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് പുറപ്പെട്ട് നാല് ഇരുപത്തഞ്ചിന് ഇത് എറണാകുളം ജംഗ്ഷനിൽ ഇതെത്തും. പിന്നെ ഈ വൺ ഈ റേക്ക് വെച്ച് തന്നെ zero six four five one ഇത് എറണാകുളം കായംകുളം പാസഞ്ചറായിട്ട് ഇത് പോകും. ഒരു ആറ് ഇരുപത്തഞ്ചിന് ഇത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് ഒമ്പത് അഞ്ചൊക്കെ ആകുമ്പോൾ ഇത് കായംകുളം ജംഗ്ഷനിൽ ഇത് എത്തിച്ചേരുന്നു. പിന്നെ ഇത് അടുത്ത ദിവസം ഈ വണ്ടി കായംകുളം എറണാകുളം പാസഞ്ചറായിട്ട് ഇത് നേരെ എറണാകുളത്ത് എത്തും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പാസഞ്ചർ ട്രെയിനുകളുണ്ട്. ഒന്നാമത്തെ പാസഞ്ചർ ട്രെയിനാണ് train number zero six zero one six Ernakulam MEMU ആണ് കേട്ടോ. Ernakulam Alappuzha Ernakulam MEMU passenger. അത് ആലപ്പുഴയിൽ നിന്ന് ഏഴ് ഇരുപത്തഞ്ചിന് പുറപ്പെട്ട് ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോൾ എറണാകുളത്ത് എത്തിച്ചേരും. പിന്നെയുള്ള വണ്ടിയാണ് ആലപ്പുഴ ആലപ്പുഴ കൊല്ലം പാസഞ്ചർ. അത് ആലപ്പുഴയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്നേ കാലിന് പുറപ്പെട്ട് ഏകദേശം ഒരു മൂന്ന് ഇരുപതാകുമ്പോൾ ഇത് കൊല്ലം ഇത് എത്തിച്ചേരുന്നു. അപ്പോൾ ഇതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് zero six seven seven one ഇതാണ് നമ്പർ. പിന്നെയുള്ള വണ്ടിയാണ് പിന്നെയും വൈകിട്ടൊരു കൊല്ലം പാസഞ്ചർ ഉണ്ട്. അതിൻ്റെ നമ്പർ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് zero six zero one three. അത് അഞ്ചരയ്ക്ക് പുറപ്പെട്ട് ഒരു ഏഴര ആകുമ്പോൾ ഇത് കൊല്ലത്ത് ഇത് എത്തിച്ചേരുന്നു. പിന്നെയുള്ള അടുത്ത വണ്ടി എന്ന് പറയുന്നത് എറണാകുളം പാസഞ്ചറാണ് കേട്ടോ, വൈകിട്ട് ആറ് ഇരുപതിനുള്ള. അത് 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 ആറ് ഇരുപതിന് പുറപ്പെട്ട് ഏകദേശം ഒരു എട്ട് ഏഴ് അമ്പത് എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇത് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. ഈ ഇത്രയും പാസഞ്ചർ ട്രെയിനാണ് ആലപ്പുഴയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
പരിപാടി.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. ആലപ്പുഴ railway station. അപ്പോൾ ഇനി ഈ വണ്ടി ഇനി തിരിച്ച് ആറ് ഇരുപതിന് എറണാകുളം പാസഞ്ചറായിട്ട് ഇത് തിരിച്ചു പോകും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്നൊരു അഞ്ച് മുപ്പത്തഞ്ചിനൊരു കൊല്ലം പാസഞ്ചർ ഉണ്ട് കേട്ടോ. അപ്പോൾ മിക്കവരും ഈ ട്രെയിനിലിരിക്കുന്ന മിക്കവരും കൊല്ലം പാസഞ്ചറിന് വേണ്ടിയാണ് ഇതിൽ കയറുന്നത്. അപ്പോൾ അത് അഞ്ച് മുപ്പത്തഞ്ചിന് പുറപ്പെടും. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ അഞ്ചരയ്ക്കാണ് എത്തേണ്ടത്. പക്ഷേ ഇത് ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങനെ ആലപ്പുഴ എത്തിയിരിക്കുകയാണ്. ഇനി തിരിച്ചത് ആറ് ഇരുപതിന് എറണാകുളത്തോട്ട് പോകും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസ് കാണുന്നവരെ എല്ലാവർക്കും ബൈ.